നമസ്കാരം. നീചരോഗങ്ങളും ആഗന്തു രോഗങ്ങളും എല്ലാം തന്നെ തടയാൻ സാധിക്കുന്ന രീതിയിലുള്ള ചര്യകൾ ശീലിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ മഴക്കാലത്ത് ചെയ്യേണ്ടത്. മഴക്കാലം എന്നല്ല, എല്ലാ കാലത്തും ശീലിക്കേണ്ട കാര്യങ്ങളാണ്. എങ്കിലും രോഗബാധിതരാവാൻ ചാൻസ് കൂടുതലുള്ള ഒരു കാലമായതുകൊണ്ട് നമുക്ക് ഇത് എന്തൊക്കെയെന്നുള്ളത് നോക്കാം. ഇത് നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കുന്നതല്ല കേട്ടോ. സൗകര്യമുള്ളവർക്കും അതുപോലെ ഇതൊക്കെ താല്പര്യമുള്ളവർക്കും ഇതുപോലെ ഫോളോ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. പത്ത് മണിക്കൊക്കെ ഉറങ്ങുകയും ഒരു അഞ്ച് മണിക്ക് എഴുന്നേൽക്കുകയൊക്കെ ആയി കഴിഞ്ഞാൽ അത് തന്നെ നമ്മുടെ ഒരു ദിനചര്യയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നല്ല ഉറക്കം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് ഹോർമോണിനെ കുറയ്ക്കാനും അതുപോലെ ഉണ്ടാവുന്ന ആരോഗ്യ സൗന്ദര്യ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാര മാർഗമാണത്. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ ശ്രമിക്കുക. ഇനി അതിന് പുറമെ നമുക്ക് നസ്യം, അഭ്യംഗം, സ്നാനം, അതായത് പുതുതായിട്ട് നമ്മുടെ ചാനലിൽ വന്നവർക്ക് ഇതൊക്കെ എന്തോ വലിയ കാര്യങ്ങളായിട്ട് തോന്നുന്നുണ്ടാവും. അല്ല, ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് നസ്യം, അഭ്യംഗം, എണ്ണ തേച്ച് കുളി, ഇതൊക്കെ തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു കാലത്ത് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. കഞ്ഞി അല്ലെങ്കിൽ മരുന്ന് കഞ്ഞി, ദഹിക്കാൻ എളുപ്പമുള്ള ആവിയിൽ വേവിച്ചെടുത്ത കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാതലിൽ ഉപയോഗപ്പെടുത്താം കേട്ടോ. അതുപോലെ ഉച്ചയൂണിനാണെങ്കിലും നമുക്ക് ചെന്നല്ലരി, ഗോതമ്പ്, യവം എന്നീ കാര്യങ്ങളെ കൊണ്ട് തയ്യാറാക്കിയെടുത്ത വിഭവങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ സാമ്പാർ, പച്ചക്കറികൾ ചേർത്ത മറ്റ് കറികളോ, ചെറുപയർ, ഇനി മാംസം വേണമെങ്കിൽ മാംസ രസം, അതായത് സൂപ്പ് രൂപത്തിൽ ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം. അതിന് പുറമെ തക്കാളി രസം, കുരുമുളക് രസം, തുളസി രസം എന്നിവയൊക്കെ തന്നെ നമുക്ക് നമ്മുടെ വിഭവങ്ങളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. ചുക്ക്, മുത്തങ്ങ, അയമോദകം എന്നിവ ചേർത്ത് വെന്ത വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ കേമമായി. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. രോഗബാധിതരാവാൻ സാധ്യത കൂടുതലുള്ള കാലമായതുകൊണ്ട് തിളപ്പിച്ച വെള്ളവും ചൂടുള്ള ആഹാരവും മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. പഴകിയ ആഹാരങ്ങൾ തീർത്തും ഒഴിവാക്കുക. നെയ്യൂണി, താള്, തകര, തഴുതാമ, കുമ്പളം, മത്തം, വെള്ളരി, ചൊറിയണം, ചീര, ചേന ചേർന്നാൽ പത്തിലയായി. അപ്പൊ ഈ പത്തിലകൾ ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ പത്തില തോരൻ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇല വിഭവങ്ങളായതുകൊണ്ട് ദഹിക്കാൻ അല്പം സമയമെടുക്കും എന്നുള്ളത് കൊണ്ടും ഒരു പരിധിയിൽ കൂടുതൽ കഴിക്കേണ്ടതില്ല. വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. ഇനി നാലു മണിക്ക് ചായയ്ക്ക് വല്ലതും കൂട്ടിക്കഴിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ ആ ചായ ഒന്ന് മാറ്റി നിർത്തിയിട്ട് അതിന് പകരം ഒരു ചുക്ക് കാപ്പി ആക്കിയാലോ. അതുപോലെ തന്നെ നമ്മൾ എണ്ണ പലഹാരങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതും കൂടെ നമുക്കങ്ങ് മാറ്റി വെക്കാം. അതിന് പകരം മുതിരപ്പുഴുക്കോ ചെറുപയർ പുഴുക്കോ പോലുള്ള പുഴുക്കുകളൊക്കെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിലുള്ള വിഭവങ്ങൾ നമുക്ക് നാലു മണിക്ക് ഉപയോഗിക്കാം. ഇനി രാത്രിയാണെങ്കിൽ ഏറ്റവും നല്ലത് നമ്മുടെ ദശപുഷ്പങ്ങൾ ചേർത്ത കഞ്ഞിയോ മരുന്ന് കഞ്ഞിയോ ഇങ്ങനെയുള്ള കാര്യങ്ങളും കർക്കിടക കഞ്ഞിയൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഒരു പത്ത് മുതൽ മുപ്പത് വരെയൊക്കെ ആയുർവേദ ഔഷധക്കൂട്ടുകളൊക്കെ ചേർന്നിട്ടുള്ളതാണ് ഈ ഔഷധക്കഞ്ഞി എന്ന് പറയുന്നത്. അത് ഒരുപാട് അസുഖങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ കുറച്ച് ഔഷധക്കഞ്ഞിക്കൂട്ടിൻ്റെയൊക്കെ തന്നെ ഒരു റെസിപ്പി പറയാട്ടോ. അതിൽ നിർബന്ധമില്ല, വീണ്ടും എടുത്തു പറയണം, കാരണം അല്പം ബുദ്ധിമുട്ടുള്ളതാണ് ഇതൊക്കെ കിട്ടാനും ഉണ്ടാക്കാനും ഒക്കെ തന്നെ. ചിലർക്കെങ്കിലും അത് ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ടായിട്ടും എന്തൊക്കെ ചേരുവകൾ ചേർക്കണമെന്ന് അറിയാത്തവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊരു ഉപകാരമാവും. അല്ലാത്തവർക്ക് വേണമെങ്കിൽ നമ്മുടെ അറിവിലേക്ക് വേണ്ടി ഒരു മുതൽക്കൂട്ടായിട്ട് ഇതവിടെ ശേഖരിച്ചു വെച്ചോളൂ, എന്നെങ്കിലും ഉപകാരപ്പെടും. അപ്പം ഏതൊക്കെ ചേരുവകൾ ചേർത്തിട്ടാണ് ഈ കഞ്ഞി തയ്യാറാക്കുന്നത് എന്നുള്ളത് നോക്കാം. കുറുന്തോട്ടി വേര്, കരിങ്കുറിഞ്ഞി, അരിയാറ്, ജീരകം, ഉലുവ, അയമോദകം, ആശാളി, പുത്തരി ചുണ്ടവേര്, ചുക്ക് എന്നിവയാണ് പ്രധാന ഇനങ്ങൾ. തഴുതാമ, കയ്യോന്നി, മുയൽച്ചെവിയൻ, മുക്കുറ്റി, തിരുതാളി, വിഷ്ണുക്രാന്തി തുടങ്ങിയ ദശപുഷ്പങ്ങളും ഇതോടൊപ്പം നമുക്ക് ചേർക്കാം. ഞവര അരിയാണ് കഞ്ഞിക്കായിട്ട് ഉപയോഗിക്കേണ്ടത്. പൊടിയരി, ഗോതമ്പ്, പച്ചരി, ചെറുപയറ് തുടങ്ങിയ ധാന്യങ്ങൾ ഒറ്റയ്ക്കോ കൂട്ടമായോ കഞ്ഞി വെച്ച് അതിലാവശ്യത്തിന് ഈ ഔഷധക്കൂട്ട് ചേർത്തിട്ട് ഉപയോഗിക്കാം. അടുത്ത ഒരു രീതി എന്ന് പറയുന്നത് ആറ് തരം അരി, ജീരകം, പെരുംജീരകം, ആശാളി, ഉലുവ, കൊത്തമല്ലി, കരിങ്കുറിഞ്ഞി, കുറുന്തോട്ടി, നിലമ്പന, കിഴങ്ങ്, പുത്തരിച്ചുണ്ടവേര്, തഴുതാമ, ചങ്ങലമ്പരണ്ട, തക്കോലം, ചുക്ക്, ശതകുപ്പ, ഏലത്തരി, കരയാമ്പു, നറുനീണ്ടി കിഴങ്ങ്, മഞ്ഞൾ, ഇടിഞ്ഞില്, തേങ്ങാപ്പാല് എന്നിവയാണ് മരുന്ന് കഞ്ഞിയിലെ പ്രധാന ചേരുവകൾ. പുഴുക്കലരി, കുത്തരി, ഉണക്കലരി, പച്ചരി, മുളയരി തുടങ്ങിയ ആറ് തരം അരികളും ആവശ്യമാണ്. ഇനി ഇത്രയും തരം അരി ലഭിച്ചില്ലെങ്കിലും ഉണക്കലരി മാത്രം ചേർത്ത് നമുക്ക് കഞ്ഞി വെക്കാം. അരി തേങ്ങാപ്പാലിൽ വേവിച്ച് വേവ് പകുതിയാവുമ്പോൾ ജീരകം, ഉലുവ, പെരുംജീരകം, കരയാമ്പു, ഏലത്തരി, ചുക്ക്, തക്കോലം തുടങ്ങിയവ ഇടാം. ചെറുള, പൂവാങ്കുറുനില, കീഴാർനെല്ലി, ആനയടിയൻ, തഴുതാമ, മുയൽച്ചെവിയൻ, തുളസിയില, തകര, നിലമ്പരണ്ട, മുക്കുറ്റിവള്ളി, ഉഴിഞ്ഞ, നിക്തകംകൊല്ലി, തൊട്ടവാടി, കുറുന്തോട്ടി, ചെറുകടലാടി ഇവയെല്ലാം പിഴിഞ്ഞെടുത്ത നീരിൽ കഞ്ഞി വെച്ച് കുടിക്കുകയും ചെയ്യാം. പ്രമേഹം, വാതം, ഹൃദ്രോഗം, ഉദരരോഗം എന്നിവ ബാധിച്ചവർക്ക് ഈ കഞ്ഞി വളരെ നല്ലതാണ്. ഇത്രയും ചേരുവകളൊന്നും ഇല്ലെങ്കിലും ഉള്ളത് വെച്ചൊക്കെ കഞ്ഞി ഉണ്ടാക്കിയെടുക്കാം. ഞെരിഞ്ഞില്, രാമച്ചം, വെളുത്ത ചന്ദനം, ഓരില വേര്, മൂവില വേര്, ചെറുവഴുതിന വേര്, ചെറുതിപ്പലി, കാട്ടുതിപ്പലി വേര്, ചുക്ക്, മുത്തങ്ങ, ഇരുവേലി, ചവർക്കാരം, ഇന്തുപ്പ്, വിഴാലരി, ചെറുപുന്നയരി, കാർഗോഗിലരി, കുടലപ്പാലയരി, കൊത്തമ്പാലയരി, കുരുമുളക്, തിപ്പലി, ഏലക്കായ, ജീരകം, കരിഞ്ജീരകം, പെരുംജീരകം ഇവ ഓരോന്നും പത്ത് ഗ്രാം വീതം എടുത്ത് ചേർത്ത് പൊടിക്കുക. പർപ്പടക പുല്ല്, തഴുതാമയില, കാട്ടുപടവത്തിനില, മുക്കുറ്റി, വെറ്റില, പനിക്കൂർക്കയില, തുളസിയില അഞ്ചെണ്ണം ഇവ പൊടിച്ചെടുക്കുക. പത്ത് ഗ്രാം പൊടി ഇലകൾ ചേർത്ത് പൊടിച്ചതും ചേർത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ വേവിച്ച് അതായത് ഇരുന്നൂറ്റി അൻപത് മില്ലിയാക്കി ഞവരയരി, കാരെള്ള് ഒരു അഞ്ച് ഗ്രാം ഇവയും ചേർത്ത് വേവിച്ച് പനം കൽക്കണ്ടവും കൂടെ ചേർത്തിട്ട് നെയ്യിൽ ഉഴുന്നുപരിപ്പ്, കറുത്ത മുന്തിരി ഇവ വറുത്ത് അരമുറി തേങ്ങാപ്പാൽ ചേർത്ത് രാവിലെ പ്രഭാത ഭക്ഷണത്തിന് പകരമായോ വൈകുന്നേരമോ സേവിക്കാവുന്നതാണ്. അപ്പം ഇത്രയൊക്കെ രീതിയിൽ നമുക്ക് ഈ ഒരു കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ ഔഷധക്കഞ്ഞി തയ്യാറാക്കി എടുക്കാം കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞതുപോലെ ഇത് നമ്മുടെ അറിവിലേക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പം നമ്മുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നതും ആരോഗ്യവും സൗന്ദര്യവും കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നതും നല്ലൊരു കാലമാണ്. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിരിക്കും. മാക്സിമം ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.